അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ പറയുന്നത് ഒരാളുടെ ആഖിബത്ത് മോശമാകുന്നത്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കുമാറാവട്ടെ. മഹാനായ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഏത് തെറ്റ് ചെയ്താലാണ് ഈമാൻ ഊരിപ്പോകുന്നത്, ഈമാനെ ഞാൻ ഭയപ്പെടേണ്ടത്? മഹാനവറുകൾ പറഞ്ഞു, ഒരാൾക്ക് അള്ളാഹു തആല ഈമാൻ കൊടുത്തു, അതിനവൻ നന്ദി ചെയ്യുന്നില്ലെങ്കിൽ അവൻ ഈമാൻ ഊരിപ്പോകുന്നത് ഭയപ്പെടണം. രണ്ടാമത്തെ തെറ്റ്, ആഖിബത്ത് മോശമാകുന്നതിനെക്കുറിച്ച് ഒരു പേടിയുമില്ല, എങ്കിലും അവൻ്റെ ഈമാൻ ഊരിപ്പോകും. മൂന്നാമത്തത്, ആക്രമിക്കുക ജനങ്ങളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ ആക്രമിക്കുമ്പോൾ അവൻ്റെ ഈമാൻ ഊരിപ്പോകും. ഈ മൂന്ന് കാര്യം വല്ലവരാളിലും ഉണ്ടായാൽ ഫൽ അഗ്ലബു അൻ യഖ്റുജ മിനദ് ദുന്യ കാഫിറ, മിക്കവാറും അവൻ മരിക്കുമ്പോൾ ഈമാനില്ലാതെ കാഫിറായി ചത്തുപോകും എന്ന് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാകൽ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ആഖിബത്ത് മോശമാകുന്നതിനെക്കുറിച്ച് ഒരു പേടിയുമില്ല. പണ്ഡിതന്മാരെയും സാലിഹ്യങ്ങളെയും സയ്യിദന്മാരെയും ചീത്ത പറയുക, അങ്ങനെ പറയുമ്പോഴും നമ്മുടെ ആഖിബത്ത് മോശമാകുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.